ചതച്ചെടുക്കാം. ഈ ചതച്ചെടുത്തേക്കുന്നത് ദാ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. മസാലപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല, അല്ലാതെ തന്നെ നല്ല ഫ്ലേവർ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂണോളം മുളക് പൊടി നമുക്ക് ആഡ് ചെയ്യാം. ഒരു ഫ്ലേവറിനും ജസ്റ്റ് ഒരു കളറിനും വേണ്ടിയാണ്, ഒരുപാട് മുളക് പൊടിയുടെ ആവശ്യമില്ല. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ട ഒരല്പം ഗരം മസാലയാണ്. നല്ല ഗരം മസാല, നല്ല ഫ്ലേവർ നൽകും ഗരം മസാല. ഇനി നമുക്ക് വേണ്ട ഒരല്പം കായമാണ്. നമ്മൾ സാധാരണ സാമ്പാറിലൊക്കെ ഇടുന്ന ആ ഒരു കായപ്പൊടി ഒരല്പം മതി. അതും ഈ പറഞ്ഞ പോലെ നല്ലൊരു ഫ്ലേവർ നൽകുന്ന ഒരു സാധനമാണ് കായപ്പൊടി. അപ്പോൾ ദാ ഇത്രത്തോളം കായപ്പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഇനി വേണ്ട ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് മറ്റൊന്നുമല്ല, ടേബിൾ സാൾട്ട്, അതായത് നമ്മുടെ ഉപ്പ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇടാം. അതിനുശേഷം ഇത് ശരിക്ക് കുഴയ്ക്കുക. നമ്മളിട്ടേക്കുന്ന മസാലയും